DeshadanakkiliKarayarilla അതല്ലേ?
അതെ.
അപ്പോൾ ആ പടത്തിൽ എങ്ങനെ വന്നു എന്ന് ഞാൻ പറയാം.
ആ.
ആ, ആ സമയത്ത് ആ, പിന്നെ ഒരു തമിഴ് പടത്തിൻ്റെ ഫോട്ടോ ഷൂട്ടായിരുന്നു.
ഓ.
അപ്പോൾ ആ ഫോട്ടോ പിന്നെ സാറ് കണ്ടിട്ട് അങ്ങനെയാണ് ആ ഓഫർ എനിക്ക് വരുന്നത്. അപ്പോൾ ചെന്നൈ വന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് ഫുൾ ടീമായിരുന്നു, പ്രൊഡ്യൂസറും ഡയറക്ടറും പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ.
വന്നിട്ട് ടു ഗേൾസുടെ, സ്കൂൾ ഗേൾസുടെ കഥയല്ലേ അത്.
അതെ അതെ അതെ. ആ.
സോ അത് ക- അത് ആ അതിൻ്റെ സ്ക്രിപ്റ്റൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. പക്ഷേ എനിക്ക് ഭയങ്കര ആ, പേടിയായിരുന്നു.
ടെൻഷൻ. ആ.
Because എനിക്കപ്പോൾ ഒരു വാക്ക് പോലും മലയാളം സംസാരിക്കാൻ അറിയില്ല. സോ മലയാള പ- അയ്യോ ഇല്ല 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 ഇല്ല.
മനസ്സിലാവുമായിരുന്നോ മലയാളം? ഒന്നുമില്ല. മലയാളം ഏതോ ഒരു ഭാഷ.
ആ അതെ, അതൊരു ഭാഷയാണ്.
ആ.
അപ്പോൾ സാറിനോട് ഞാൻ പറഞ്ഞു, സാർ ഇത് ഇങ്ങനെ ഒരു ക്യാരക്ടർ നല്ല ക്യാരക്ടർ അല്ലേ, അപ്പം ഞാൻ ചെയ്താൽ അത് ശരിയാവോ? അപ്പോൾ ഇത് ഇങ്ങനെ ആ, പിന്നെ ടോം ബോയിഷ് ക്യാരക്ടർ ഭയങ്കര ബോൾഡാണ്, പിന്നെ കുറച്ച് എനിക്ക് ഷൈ ടൈപ്പാണ് അപ്പോൾ, ഇപ്പം അല്ല, ഇപ്പം ഭയങ്കര ബോൾഡാണ്.
ആ അതെ. അപ്പോ ഇപ്പൊ അല്ല, ഇപ്പൊ നമ്മള് വേറെ മാറി. ആ.
അപ്പോൾ അത് അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് ആവില്ല, I don't want to spoil the character എന്നപ്പോൾ പറഞ്ഞപ്പോൾ പത്മരാജൻ സാർ പറഞ്ഞു, don't worry, I will take care എന്ന് പറഞ്ഞിട്ട് എൻ്റെ മേലെ അത്രയ്ക്ക് വിശ്വാസം കൊണ്ട് ആ.
ഒരു വിശ്വാസം. അതെ അതെ അതെ.